വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
മാങ്ങ വേണമെങ്കിൽ എടുത്തോ.
എന്റെ പല്ലി കുടുങ്ങുക. മാങ്ങേന്റെ വള്ളി വേണ്ട, മീനും വേണ്ട,
ചിക്കൻ വേണ്ട നിനക്ക്? മീനെടുത്തോ. എന്നാ പെട്ടെന്ന് കഴി.
എനിക്ക് സാമ്പാർ മതി.
ഉള്ള കറി വെച്ച് കഴിച്ചോ.
അപ്പേ, അപ്പേ, അപ്പേ,
എന്നടി എന്നാ കൊച്ചേ?
അപ്പേ, നമുക്ക് കളിക്കാം.
ഫോൺ എവിടെ വെച്ചേ? എനിക്ക് ആവശ്യമുണ്ട്. ഫോൺ താ മോനെ, എനിക്ക് ആവശ്യമുണ്ടെന്നേ.
ഒറ്റ മിനിറ്റ്.
അങ്ങ് താ താ. ഞാൻ ഇങ്ങോട്ട് വെക്കുമ്പോ എടുത്തോണ്ട് പോകരുത്, എനിക്കിത് ആവശ്യമുണ്ട്.
ക്രിസ്ത്യാനോ റൊണാൾഡോ.
എന്തുവാ ബഹളം വെക്കുന്നേ? മിണ്ടാതിരുന്നേ. ബഹളം വെക്കാതെ ഒന്ന് എടുത്തോണ്ട് പോയേ അവിടുന്ന്. അപ്പുറത്തെങ്ങാനും പോയിരുന്ന് പോയി കളിക്ക്.
അതെന്താ
എനിക്ക് പഠിക്കണ്ടേ?
അമ്മ അപ്പുറത്ത് വരുന്നോ?
നന്ദു എടുത്തോണ്ട് പോയേ, കൊണ്ടുപോ.
അമ്മ, അമ്മ, അമ്മ,
എന്നടി കൊച്ചേ,
എന്നെ നോക്കിക്കേ.
ഇതെന്താ നീ പിന്നെയും ഡ്രസ്സ് മാറിയോ? ഇപ്പോ അല്ലേ മോളെ നീ പുതിയ ഉടുപ്പിട്ടിട്ട് പോയേ? ഇതെന്തുവാ ഇത്? എപ്പോഴും എപ്പോഴും ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുവാണോ? ഇതെന്ത് വേഷമായി കാണിച്ചു വെച്ചേക്കുന്നേ? എന്നാ ഈ മുഖത്തൊക്കെ?
അമ്മ അമ്മ അമ്മ, നമുക്ക് പ്രിൻസസ് കളിക്കാം.
പ്രിൻസസ് കളിക്കാൻ ഞാനിവിടെ ഒരു പണി ചെയ്തോണ്ടിരിക്കുന്നത് കാണുന്നില്ലേ കുഞ്ഞെ? നീ പോയിട്ട് നിന്റെ പണിയെടുത്തേ. പഠിക്കാനൊന്നുമില്ലേ? പോയിരുന്ന് പഠിക്ക്.
ഒപ്പമിരിക്കാൻ നേരമില്ലാത്ത അപ്പനും അമ്മയും നമ്മുടെ കുഞ്ഞുമക്കൾ നേരിടുന്ന വലിയ സങ്കടങ്ങളാണ് കേട്ടോ. കൂടെ ഇരിക്കുകയും കൂട്ടായിരിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ കുഞ്ഞു ഹൃദയങ്ങൾക്ക് നൽകുന്ന ആനന്ദവും സുരക്ഷിതത്വവും അവരുടെ വ്യക്തിത്വ വികസനത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. ജോലിയുടെ ഉത്തരവാദിത്തങ്ങളും കുടുംബ പ്രാരാബ്ധങ്ങളും ഒന്നും ശ്രദ്ധിക്കണ്ട എന്നല്ല പറഞ്ഞു വരുന്നത്. മറിച്ച് അതിനിടയിലും കുഞ്ഞുങ്ങളോടൊപ്പമായിരിക്കാൻ, അവരുടെ കളിക്കൂട്ടുകാരാവാൻ മാതാപിതാക്കൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. ബാല്യങ്ങളിൽ അവരുടെ കളിക്കൂട്ടുകാരായി മാറുക. കൗമാരത്തിലും യൗവനത്തിലും ആ കൂട്ട്, ആ സൗഹൃദം, ആ ആത്മബന്ധം കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ചുകൊള്ളൂ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്ന് അവരുടെ ഹൃദയവികാരങ്ങൾ, വിചാരങ്ങൾ, സ്വഭാവ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കാനും രൂപീകരിക്കാനും മാതാപിതാക്കൾക്ക് നൽകപ്പെടുന്ന അസുലഭ നിമിഷങ്ങളാണ് അവരുടെ കളിചിരികളിൽ പങ്കുചേരാനുള്ള സമയം. ജോലിഭാരങ്ങളും കുടുംബവുമായി ബന്ധപ്പെട്ട മറ്റുത്തരവാദിത്തങ്ങളും കുഞ്ഞുങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുന്നതിന് ഒരിക്കലും തടസ്സമായി മാറാതിരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നത് കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ ഒരുപാട് സഹായിക്കും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മളുടെ കുഞ്ഞുമക്കൾ നാളെ നമ്മളുമായി ആത്മബന്ധത്തിലായിരിക്കണമെങ്കിൽ ഇന്ന് അവരോട് ആ ആത്മബന്ധം സ്ഥാപിച്ചെടുക്കുന്നതിൽ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധാലുക്കളായിരിക്കണേ. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 21-ാം വചനത്തിൽ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ കുട്ടികളെ പ്രകോപിപ്പിക്കരുത്, അതവരെ നിരുന്മേഷരാക്കി തീർക്കും. നമ്മുടെ കുഞ്ഞുമക്കൾ ഉന്മേഷമുള്ളവരാകാൻ, മാതാപിതാക്കളോട് ആഴമേറിയ ഹൃദയബന്ധം കാത്തുസൂക്ഷിക്കുന്നവരാകാൻ, അവരുടെ വ്യക്തിത്വം നല്ല രീതിയിൽ വികസിക്കപ്പെടുവാൻ, രൂപീകരിക്കപ്പെടുവാൻ അവരോടൊപ്പം ഇത്തിരി സമയം കളിക്കാനും ചിരിക്കാനും ഒക്കെ മാറ്റിവെക്കാം. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ സന്തോഷത്താൽ പൂത്തുലയും.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.